എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്താണെന്നറിയോ? ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ ഈസി ആയിട്ട് ചിരിച്ചുകൊണ്ട് എങ്ങനെ നേരിടാം അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാം എന്നുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും നമ്മളെല്ലാവരും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിൾസ് നമ്മൾ ലൈഫിൽ അറിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി വളരെ ചിരിയോടുകൂടി നമുക്കതിനെ ഫേസ് ചെയ്യാം, നമുക്കതിനെ ഓവർകം ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നമ്മുടെ ചുറ്റുപാടുള്ള പല ആൾക്കാരും നമ്മളെക്കാൾ ഒരുപാട് പ്രോബ്ലംസ് വിഷമങ്ങളും ഉള്ളവരാണ്. നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമുക്കാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമമെന്ന്. പക്ഷേ നമ്മളെക്കാൾ വിഷമമുള്ളവരാണെങ്കിലും അവർ ആ വിഷമത്തിനേക്കാൾ അവരുടെ ഡെയിലി ലൈഫിൽ ദൈനംദിന കാര്യങ്ങൾ അവർ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ നിമിഷം ജീവിക്കുന്ന ഈ പ്രസന്റ് ലൈഫിൽ അവർ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെയാണ് അവരുടെ ജീവിതത്തിൻ്റെ വിജയം. അല്ലെങ്കിൽ അതുകൊണ്ടാണ് അവരുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് നമുക്ക് മനസ്സിലാകാത്തത് എന്നുള്ളതാണ് ശരിക്കുള്ള പരമാർത്ഥം. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫിൽ വരുന്ന പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് നേരിടാം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ തുടക്കത്തിലെ ഒരു എക്സാമ്പിൾ പറയട്ടെ. നമ്മുടെ ചൂരൽമലയിലൊക്കെ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രളയം, ഉരുൾപൊട്ടൽ, ഇതിലൊക്കെ വീടുകളും സ്ഥലങ്ങളും ഒക്കെ ഒലിച്ചു പോയി. അവിടെ താമസിച്ചിരുന്ന ആൾക്കാർക്ക് പോലും ഇതെല്ലാം കഴിഞ്ഞ് തിരികെ വന്ന് നോക്കിയപ്പോൾ അവരുടെ വീടിരുന്ന സ്ഥലം ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിൽ എത്ര എത്ര കുടുംബങ്ങളാണ് ഇല്ലാതായി പോയത്. അപ്പോൾ മരിച്ചു പോയെങ്കിൽ അവരുടെ ഡെഡ് ബോഡി പോലും കിട്ടാതെ അവർ ജീവനോടെ ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ പാടില്ലാതെ എത്രയോ ആൾക്കാർ എന്തെല്ലാം വിഷമങ്ങൾ നേരിട്ടു എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ വാർത്തയിലും ടിവിയിലും ന്യൂസിലും ഒക്കെ കണ്ടതാണ്. അപ്പോൾ ആ ഒരു അവരനുഭവിച്ച ആ ഒരു പ്രശ്നങ്ങളെ വെച്ച് നോക്കുമ്പോൾ സാധാരണ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ എന്താണ്, അതൊരു പ്രശ്നമാണോ എന്നുള്ളതൊന്ന് ചിന്തിക്കുക. അത്രയും വലിയ പ്രോബ്ലംസ് വന്നിട്ടും അവിടെ ബാക്കിയായ ആൾക്കാർ ഇന്നും ജീവിക്കുന്നില്ലേ? അവർ വീണ്ടും അവർക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ലൈഫിൽ അവർക്ക് വീണ്ടും പുതിയ വഴികൾ തുറന്നേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഒരു പ്രോബ്ലംസ് വരുമ്പോൾ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻസും നമ്മുടെ മുമ്പിൽ ഉണ്ടാകും. നമ്മളതൊന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ദുരന്തം എന്താണ് അല്ലെങ്കിൽ ദുഃഖം എന്താണെന്ന് ജീവിതത്തിൽ അറിഞ്ഞവർക്കാണ് സന്തോഷം കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതും സത്യമായൊരു കാര്യമാണ്. നമുക്ക് ജീവിതത്തിൽ ദുഃഖങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് റിസ്ക് എടുക്കേണ്ടി വന്നിട്ടില്ല, ഒരു പ്രശ്നങ്ങളും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ലൈഫ് നമ്മൾ ജനിച്ചപ്പോൾ മുതൽ ദാ ഈ നിമിഷം വരെ വളരെ കംഫർട്ട് സോണിൽ വളരെ ഭംഗിയായിട്ട് വളരെ ഈസി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു ത്രില്ലുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് വളരെ ബോറടി ആയിരിക്കില്ലേ ജീവിതം? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്ക് വരുന്ന ഓരോ പ്രോബ്ലംസും നമ്മളെ വീണ്ടും വീണ്ടും നമ്മളിലെ വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിനും നമുക്ക് വളരെ ബോൾഡ് ആവുന്നതിനും നമുക്ക് പ്രോബ്ലംസ് ഫേസ് ചെയ്ത് വിൻ ചെയ്യുന്നതിനുള്ള ഓരോ അവസരങ്ങളാണ് നമ്മുടെ മുമ്പിൽ വരുന്ന പ്രോബ്ലംസ് എന്ന് ചിന്തിക്കുക. എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങൾ വരുന്നത് സർവ്വസാധാരണമാണ്. ഇപ്പോൾ അത് വരുമ്പോൾ ദേഷ്യം കാണിക്കാതെ, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്തിനിറങ്ങിയാലും ഇങ്ങനെയാണ് എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളൊരു ദേഷ്യഭാവത്തിൽ അതിനെ നോക്കാതെ നമ്മുടെ ദേഷ്യം കൺട്രോൾ ചെയ്യുക. ബുദ്ധിപൂർവ്വം ചിന്തിക്കുക, ഈ പ്രശ്നത്തിന് എന്താണ് ഒരു പരിഹാരം ഉള്ളതെന്ന്. നെക്സ്റ്റ് പോയിന്റ്, ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക, അല്ലെങ്കിൽ സ്വയം പഴിചാരാതിരിക്കുക. എനിക്കും എൻ്റെ കഴിവുകേട് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത് എന്ന് ചിന്തിക്കാതിരിക്കുക. നമ്മുടെ കഴിവുകേട് കൊണ്ടല്ല, ഓരോ അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ഓരോ പ്രോബ്ലംസ് എല്ലാ മനുഷ്യർക്കും ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയെ, ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിച്ചാൽ തന്നെ ഒരു കുഞ്ഞ് ജനിച്ച ഉടൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങില്ലല്ലോ. കമന്ന് അല്ലെങ്കിൽ മുട്ടിലെഴഞ്ഞ് അത് കഴിഞ്ഞ് എവിടെയെങ്കിലും പിടിച്ച് എണീറ്റ് നിന്ന് അതിനുശേഷം പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടല്ലേ നടന്നു തുടങ്ങുന്നത്. നടന്നു തുടങ്ങുമ്പോൾ തന്നെ എത്രയോ പ്രാവശ്യം വീണിട്ടാണ് കുഞ്ഞ് വീണ്ടും എണീറ്റ് നടക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ മേഖലകളിലും അല്ലെങ്കിൽ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ഫേസിലും നമുക്ക് ഇതുപോലുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വരും. അത് ഒരു എക്സാം ആയാലും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഒരു പുതിയൊരു ഒരു ലൈഫിലോട്ട് പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മൾ വീട് വയ്ക്കാൻ തുടങ്ങുമ്പോഴും ബിസിനസ് തുടങ്ങുമ്പോഴും ഒക്കെ ഇതുപോലുള്ള ഒരുപാട് പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ പ്രശ്നങ്ങൾ തളരാതെ അല്ലെങ്കിൽ സ്വയം പഴിചാരാതെ എനിക്ക് മാത്രമാണ് ഈ പ്രശ്നങ്ങളെന്ന് ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു വാല്യൂ കൊടുക്കുക. നിങ്ങൾ കാരണമല്ല നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ്, പ്രശ്നങ്ങൾ വരുമ്പോൾ മനസ്സിനെ നമുക്ക് എങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ ഓ പ്രശ്നം എനിക്ക് മാത്രമാണ് പ്രശ്നം, എനിക്ക് എന്നും പ്രശ്നം മാത്രമാണ്, എൻ്റെ ജീവിതം ഇതോടെ തീർന്നു എന്നാൽ തീർന്നു, അതോടെ തീർന്നു. അത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഒരു കഴിവാണ്. അതല്ല ഇതിപ്പോൾ എന്ത് പ്രശ്നമാണ്, ഇതിനെ ഞാൻ ഈസി ആയിട്ട് സോൾവ് ചെയ്യും, അല്ലെങ്കിൽ ഇതിനേക്കാൾ മുകളിലുള്ള ഒരു ചലഞ്ച് വന്നാലും ഞാനത് ഏറ്റെടുക്കും എന്ന് വിചാരിച്ചാൽ അത് അത്രയേ ഉള്ളൂ എന്നുള്ളത്. അത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്. അത് നമ്മുടെ മനസ്സിനെ അതിനനുസരിച്ച് വളരെ പോസിറ്റീവായി എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്നെ കുറച്ചുകൂടെ പ്യൂരിഫൈ ചെയ്യാൻ, എന്നെ കുറച്ചുകൂടെ ബോൾഡാക്കാൻ, അല്ലെങ്കിൽ എനിക്ക് ഇതിനേക്കാൾ കഴിവുണ്ട്, എനിക്ക് ഇതിനേക്കാൾ ക്യാപ്പബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉണ്ടായ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയ ഒരു ചലഞ്ചായിട്ട് അതിനെ നമ്മൾ വിചാരിക്കുക. ആ രീതിയിൽ നമ്മളതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, ഇപ്പോൾ ഏതൊരു വ്യക്തികളായാലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന എന്ത് കാര്യങ്ങളായാലും മുൻവിധിയോടെ അതിനെ നമ്മൾ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു എക്സാം എഴുതാൻ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറേ പേര് നമ്മൾ എന്തിനിറങ്ങിയാലും നമ്മുടെ ചുറ്റും കുറേ പേരുണ്ടല്ലോ, എന്തും വാ തുറന്നാൽ നെഗറ്റീവ് മാത്രം പറയാൻ വേണ്ടി റെഡി ആയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്തായിരിക്കും പറയുക, ഓ ഈ എക്സാം ഒന്നും എഴുതിയിട്ടൊരു കാര്യമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ജോലി എന്തോ ആണ്, ഇതെന്തോ ജോലിയാണ്, ഇതിനേക്കാൾ വേറെ എന്തെല്ലാം ജോലികൾക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, ഇങ്ങനെ കുറേ നെഗറ്റീവ് കമൻസ്. ആ നെഗറ്റീവ് കമൻസ് ഒന്നും നമ്മൾ മനസ്സിലേക്ക് എടുക്കാതിരിക്കുക.
പകരം നമ്മൾ എന്തിനാണോ ഇറങ്ങി തിരിച്ചത് ആ ഒരു ലക്ഷ്യം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ. അതിനുവേണ്ടി നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു നിരന്തരമായ പരിശ്രമത്തിലൂടെ നമുക്ക് ഒരു മനുഷ്യന് ഈ ലോകത്ത് അസാധ്യമായി ഒന്നുമില്ല. സ്വന്തം കഴിവിൽ വിശ്വസിക്കുക, സ്വന്തം മനസ്സിൽ വിശ്വസിക്കുക. നമ്മൾ വിചാരിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഈ നിമിഷം ഉണ്ടാക്കിയെടുക്കുക. അതില്ലെങ്കിൽ, ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ആ ഒരു ലക്ഷ്യത്തോടെ തന്നെ നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാര്യം പറയട്ടെ, ഇതുപോലെ തന്നെ വ്യക്തികളും നമുക്ക് ജീവിതത്തിൽ പല വ്യക്തികളായിട്ട് സംസാരിക്കേണ്ടി വരും, ഇടപെടേണ്ടി വരും. അപ്പോൾ മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് അയാളൊരു മോശം വ്യക്തിയാണ് എന്ന് മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ അയാളെ മുൻവിധിയോടെ നമ്മൾ അയാളെ പറ്റി ചിന്തിക്കാതിരിക്കുക. അയാൾ നമ്മളോട് ഇടപെടുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്, നമ്മളോട് പെരുമാറുന്നത് എങ്ങനെയാണോ ആ രീതിയിലാണ് തിരിച്ച് അയാളെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഏതൊരു സാഹചര്യങ്ങളായാലും ഏതൊരു വ്യക്തികളായാലും മറ്റൊരാൾ പറയുന്നത് കേട്ട് അവരെ മുൻവിധിയോടെ നമ്മൾ അവരെ കൺസിഡർ ചെയ്യാതിരിക്കുക. നമുക്കുള്ള എക്സ്പീരിയൻസ് എന്താണോ അതനുസരിച്ച് വേണം നമ്മൾ അയാളോട് തിരിച്ച് പെരുമാറാൻ എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റൊരാൾ പറയുന്ന എല്ലാ കാര്യങ്ങളും 100% സത്യമാവണമെന്നില്ല. പറയുന്ന ആൾ സത്യമാണ് പറയുന്നതെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതുകൊണ്ട് തന്നെ നമുക്ക് അനുഭവത്തിലുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ 100% കണ്ണടച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഓർത്ത് വയ്ക്കുക. ഇനി ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളെയും അനുഭവങ്ങളെയും നിങ്ങൾക്ക് ഗുണകരമാക്കി മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ അതുപോലെ തന്നെ അതിനെ ശാപമാക്കി മാറ്റാനും പറ്റും. അത് നമ്മുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രോബ്ലംസ് വരുമ്പോൾ അതിനെ ഒരു ചലഞ്ചായിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ കുറച്ചുകൂടെ ഒന്ന് പ്യൂരിഫൈ ചെയ്യാൻ, നമ്മളെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ, ബോൾഡ് ആക്കാൻ, ബ്രേവായി ഡിസിഷൻസ് എടുക്കാനുള്ളൊരു ക്യാപ്പബിലിറ്റി നമുക്കുണ്ടാക്കി തരുന്നതിന് വേണ്ടിയാണ് ഈ വന്ന സാഹചര്യം ഞാൻ ഉപയോഗിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ അത് ഓക്കെയാണ്. അതല്ല, എനിക്ക് മാത്രമാണ് ഇങ്ങനെ, എനിക്കിതിനപ്പുറം ഇനി ലൈഫിൽ ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചാൽ നമ്മുടെ ലൈഫ് അതോടെ അവിടെ തീർന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകൾക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. അതെപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ പ്രവർത്തിക്കുക. നമ്മൾ എപ്പോഴും വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ നമ്മൾ വിഷ്വലിൽ കാണാവൂ. നെഗറ്റീവ് മൈൻഡ് അല്ലെങ്കിൽ നെഗറ്റീവ് മെൻറ്റാലിറ്റി, നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്ന് പാടെ തൂത്തെറിയുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ചെറിയ പ്രശ്നങ്ങളെ ഒരിക്കലും വലുതാക്കി കാണാതിരിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നമാണെങ്കിൽ അത് എങ്ങനെ ആ ഒരു വളരെ ഈസി ആയിട്ട് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാം എന്നുള്ളത് ചിന്തിച്ച് അത് അവിടെ സോൾവ് ചെയ്യുക. ഇപ്പോൾ ഓഫീസിൽ ഒരാളിനോട് സംസാരിച്ചു, അയാൾ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ പരസ്പരമുള്ള തെറ്റിദ്ധാരണ കാരണം ഉണ്ടായ ഒരു കാര്യമാണ്, പിന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലായത് അയാൾ ഇത്രയും ചൂടായതിന് കാര്യമുണ്ട്, നിങ്ങളുടെ ഭാഗത്തൊരു വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് അയാളോട് വളരെയധികം നീരസം തോന്നുമായിരിക്കും. പക്ഷേ നമ്മുടെ ഭാഗത്താണ് തെറ്റെന്ന് മനസ്സിലായാൽ ഒരു സോറി പറഞ്ഞാൽ അതവിടെ തീർക്കാവുന്ന ഒരു പ്രശ്നമാണെങ്കിൽ ഒരു സോറി പറയുക. അല്ലെങ്കിൽ അയാളോടൊരു ക്ഷമ പറഞ്ഞു എന്ന് വിചാരിച്ച് നമുക്ക് അവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പകരം നമ്മൾ വീണ്ടും നമ്മളൊന്നും അറിയാത്തതുപോലെ വീണ്ടും അയാളോട് കയർത്ത് സംസാരിക്കുക, ഒച്ചപ്പാടുണ്ടാക്കാൻ പോവുക, അരുതാത്തതൊക്കെ വിളിച്ച് പറയുക, ഇതൊക്കെ ആ ഒരു സിറ്റുവേഷനെ കുറെ കൂടെ കോംപ്ലിക്കേഷനിലോട്ട് കൊണ്ടുപോവുകയുള്ളൂ. അപ്പം നമ്മളായിട്ട് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഒരു പ്രോബ്ലംസും വലുതാക്കി കാണാൻ ശ്രമിക്കരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, ലൈഫിലെ എന്ത് പ്രശ്നങ്ങളായാലും അതിനെ ചിരിച്ചുകൊണ്ട് നേരിടാൻ പഠിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുന്നതിന് മുമ്പ് തന്നെ അതിനെപ്പറ്റി ആലോചിച്ച് ആധി പിടിച്ച് ഉടനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതം മൊത്തം നമ്മളവിടെ കരഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് മാത്രമാണ്. നമ്മുടെ ലൈഫിലെ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മുടെ മാത്രം ബാധ്യതയാണ്. മറ്റാർക്കും നമ്മളെ സന്തോഷപ്പെടുത്തി തരണമെന്ന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. നമുക്ക് സന്തോഷമായിരിക്കണമെങ്കിൽ നമ്മൾ നമ്മളിലുള്ള സന്തോഷം നമ്മൾ കണ്ടെത്തുക. അല്ലാതെ മറ്റൊരാളാണ് എന്നെ സന്തോഷപ്പെടുത്തുന്നതെങ്കിൽ അതൊരിക്കലും നമുക്ക് ലൈഫ് ഈസി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ റിമോട്ട് കൺട്രോൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ തന്നെ വെക്കുക എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, ജീവിതത്തിലെ സ്ട്രഗിൾസ് വരുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള എല്ലാവർക്കും ഇതുപോലെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം നമുക്ക് ലൈഫിൽ കിട്ടുന്ന ഓരോ ചലഞ്ചസും നമുക്ക് കിട്ടുന്ന ഓരോ പാഠങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ആ വരുന്ന പ്രശ്നങ്ങളിൽ തളർന്നിരിക്കാതെ അതിൽ നിന്നും നമുക്ക് എന്ത് പാഠമാണ്, എന്ത് നല്ലതാണ് നമുക്ക് ജീവിതത്തിലോട്ട് പകർത്താൻ കഴിയുന്നത് സ്വീകരിച്ചിട്ട് നമ്മുടെ ലൈഫിനെ കുറെ കൂടെ ബെറ്റർ ആക്കാൻ പറ്റുന്നത് എന്നുള്ളത് എപ്പോഴും ചിന്തിക്കുക. അല്ലാതെ ഒരിക്കലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ തളർന്നിരിക്കാതിരിക്കുക എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ്, എന്തെങ്കിലും ഒരു എക്സാമോ ബിസിനസ്സോ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇപ്പം പ്രോബ്ലംസിനെ പറ്റി നമുക്ക് ഒരു ധാരണയില്ലാത്ത ഒരു വിഷയമാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് ആ ഒരു വഴിയെ മുൻപേ പോയ ആൾക്കാരോട് അല്ലെങ്കിൽ അനുഭവസ്ഥരോട് നമ്മൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിൽ ഓൾറെഡി ഈ എക്സാം എഴുതി വിൻ ചെയ്ത ആൾക്കാരോട് നിങ്ങൾക്ക് സംസാരിക്കാം. എന്തൊക്കെയാണ് അതിലെ പോസിറ്റീവ്സ് അല്ലെങ്കിൽ എന്തൊക്കെ നെഗറ്റീവ്സ് ആണ് അതിൽ വരുന്നത്, എവിടെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മൾ ഒരു പരിചയമില്ലാത്തൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ എവിടെയാണ് വീഴ്ച വരുന്നത്, എവിടെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ ഇതുപോലുള്ള ബിസിനസ് ചെയ്ത് വിജയിച്ച ആൾക്കാരോട് നമ്മൾ അവരോട് അവരുടെ അനുഭവങ്ങൾ ചോദിച്ചാൽ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള പോസിറ്റീവ് എന്താണ് എന്നുള്ളത് ചോദിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കുറേ നെഗറ്റീവ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാകുന്ന കുറേ പ്രോബ്ലംസ് നമുക്കവിടെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിപൂർവ്വം എന്താണ് ജീവിതത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കാൻ ഒന്ന് ശ്രമിക്കുക എന്നുള്ളത് വളരെ ഒരു വിലപ്പെട്ട കാര്യമാണ്. ഇനി പ്രോബ്ലംസ് വരുന്ന അവസരങ്ങളിൽ നമ്മൾ അതിനെപ്പറ്റി ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. എന്ത് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും നമുക്കതിനെക്കുറിച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കാം, അല്ലെങ്കിൽ മനസ്സിലേക്ക് എടുത്ത് ഇമോഷണലി ചിന്തിക്കാം. ഇമോഷണലി ചിന്തിക്കുന്നതിൻ്റെ പ്രയോജനം എന്താണെന്നറിയോ? ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ ഫുൾ ടൈം കരഞ്ഞ് കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കും, നമുക്ക് ലൈഫിലൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക, നമ്മൾ വീക്ക് ആവാതിരിക്കുക. ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഒരു വാതിൽ അടഞ്ഞു കിടക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല, നിങ്ങളുടെ മുമ്പെയുള്ള പ്രശ്നത്തിന് നിങ്ങൾക്കൊരു പരിഹാരമില്ല എന്ന് ചിന്തിച്ച് നിങ്ങൾ അവിടെ തോൽവി സമ്മതിക്കാതിരിക്കുക. നിങ്ങൾ നിൽക്കുന്ന ആ ഒരു വാതിൽ മാത്രമായിരിക്കും അടഞ്ഞു കിടക്കുന്നത്. നിങ്ങൾ ആ അടഞ്ഞ വാതിൽ മാത്രമേ കാണുന്നുള്ളൂ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ആ ഒരു പൊസിഷൻ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങളുടെ ചുറ്റുപാട് നോക്കൂ, നിങ്ങൾക്ക് എത്രയോ തുറന്ന വാതിലാണ് നിങ്ങളുടെ മുമ്പ് കിടക്കുന്നത്. അതായത് നമ്മുടെ മൈൻഡ് സെറ്റാണ് ഈ അടഞ്ഞ വാതിലെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സാണ്. ആ മനസ്സിനെ വളരെ ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ കുറച്ചൊന്ന് സമാധാനത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം എവിടെയെങ്കിലും കാണും. നമുക്ക് ആ ഒരു വഴിയെ പോയി ആ പ്രശ്നം പരിഹരിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു വഴിയെ മുമ്പോട്ട് കിട്ടിയ വാതിൽ തുറന്ന വാതിലിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കുറേ ദൂരം പോകുമ്പോഴായിരിക്കും നമുക്ക് അതിനേക്കാൾ നല്ലൊരു വഴി നമ്മുടെ മുമ്പ് തുറന്നു വരുന്നത്, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലൊരു വാതിൽ തുറന്നു വരുന്നത്. ചിലപ്പോൾ അതായിരിക്കും ശരിക്കും നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരത്തിനുള്ള ഒരു വഴി അല്ലെങ്കിൽ ഒരു മാർഗം എന്ന് പറയുന്നത്. അതോടെ നമ്മുടെ പ്രശ്നം ഏറ്റവും നല്ല രീതിയിൽ അവിടെ പരിഹരിക്കപ്പെടും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് ആ ഒരു ശുഭാപ്തി വിശ്വാസം കളയാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ വിചാരിച്ചാൽ അത് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് വിചാരിക്കുക. ഇനി നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെയധികം സീരിയസ് ആയിട്ട് ഹരിച്ചും ഗുണിച്ചും ഒക്കെ ഒരുപാട് സീരിയസ് ആയിട്ട് അതിനെപ്പറ്റി ആലോചിച്ച് നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും. പക്ഷെ നമ്മളുടെ ലൈഫിലുള്ള ആൾക്കാർക്കോ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ടിനോ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്കോ ഒക്കെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളധികം അത് മൈൻഡ് ചെയ്യാറില്ല. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ, ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ചൊരു കാര്യം ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി പറയുകയാണ്. ഇപ്പോൾ BS Warrier സാറിൻ്റെ ജീവിത വിജയവും ആത്മവിശ്വാസവും എന്ന പുസ്തകത്തിൽ മകൻ അമ്മയ്ക്ക് അയച്ച കത്ത് എന്നൊരു ഹെഡിങ്ങിൽ ഒരു കുഞ്ഞു ലേഖനമുണ്ട്. ഒരു മകൻ വിദേശത്താണ്, അവിടെ നിന്ന് നാട്ടിലുള്ള അമ്മയ്ക്ക് എഴുതുന്ന ഒരു കത്താണ്. അപ്പോൾ അതിങ്ങനെയാണ് തുടങ്ങുന്നത്. സ്നേഹം നിറഞ്ഞ അമ്മയ്ക്ക് ഇന്നും ഞാൻ തന്നെ അത്താഴം വെച്ചു. കൈ വല്ലാതെ പൊള്ളി, ചോറ് കുറെ കരിഞ്ഞു. ശാന്തയുടെ രോഗത്തിന് കുറവില്ല. ശാന്ത എന്ന് പറയുന്നത് ഈ കത്തെഴുതുന്ന പുള്ളിയുടെ ഭാര്യയാണ്. ഇനി തുണയ്ക്ക് ആരെയും കിട്ടാത്ത നാടാണ്. ഒരാഴ്ചയായി ഇങ്ങനെ കഴിയുന്നു. രാവിലെ റൊട്ടിയിൽ വെണ്ണ പുരട്ടുന്നത് പോലും ശരിയാകുന്നില്ല. അതുപോലും എനിക്ക് ശരിക്കും ചെയ്യാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഞാൻ അമ്മയെ ഓർക്കും. പണ്ട് കുട്ടിക്കാലം മുതലേ എത്ര എളുപ്പത്തിലാണ് അമ്മ ഞങ്ങൾ 4 മക്കൾക്കും അല്ലെങ്കിൽ അച്ഛനും എന്തൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പലതരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് പ്രാതൽ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അതൊക്കെ അന്ന് അമ്മ ചെയ്യുമ്പോൾ വളരെ നിസ്സാരമെന്ന് ഞാൻ കരുതി. പക്ഷെ ഇന്ന് ഞാൻ ശരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ട്. 35 വയസ്സും രോഗിയായ ഒരു ഭാര്യയും വേണ്ടി വന്നു എനിക്ക് അമ്മയോട് നന്ദി പറയാൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അമ്മയോട് റൊട്ടിയിൽ വെണ്ണ പുരട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നതിന് അമ്മയ്ക്ക് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കത്ത് എഴുതി തുടങ്ങിയത്. പക്ഷേ അന്ന് എന്താണ്, അമ്മ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരുമ്പോൾ എനിക്ക് അമ്മ ചെയ്തു തരുന്ന കാര്യങ്ങളുടെ വില അറിയാനും അമ്മയോട് നന്ദി പറയാനും സമയമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ അർദ്ധരാത്രിയിലും അമ്മയ്ക്ക് ഇത്രയും ഒരു നന്ദി പറയാൻ തുടങ്ങിയ കത്താണ്. പക്ഷെ അത് ഇത്ര ഭംഗിയായിട്ട് ഇത്രയും സമയം എഴുതാൻ എനിക്ക് സമയം ഉണ്ടായിരിക്കുന്നു. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞങ്ങൾ 4 മക്കൾക്കും എന്താവശ്യങ്ങൾ വരുമ്പോഴും എന്തൊക്കെ പ്രോബ്ലംസ് വരുമ്പോഴും അവിടെയെല്ലാം ഒരു നിറസാന്നിധ്യമായി അമ്മയുണ്ടായിരുന്നു. ഞങ്ങൾ പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ വന്ന എല്ലാ പ്രശ്നങ്ങളും അമ്മ സോൾവ് ചെയ്തു തന്നു. പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു നന്ദി വാക്ക് പോലും തിരിച്ച് പ്രതീക്ഷിക്കാതെയാണ് അമ്മ അത് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നത്. ഈ ഒരു 35 വയസ്സിനിടയ്ക്ക് എനിക്ക് ഇപ്പോഴാണ് അത് തിരിച്ചറിയാൻ കഴിയുന്നത്, അമ്മ ഞങ്ങൾക്ക് ചെയ്തു തന്നത് എത്ര വിലപ്പെട്ട കാര്യങ്ങളായിരുന്നു എന്നുള്ളത്. അപ്പോൾ അന്യരുടെ ക്ലേശവും ദുഃഖവും ഒക്കെ നാം എന്താണ് മിക്കപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ അത് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം അച്ഛനമ്മമാരുടെ പോലും ആ ഒരു പ്രോബ്ലംസ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ നെഞ്ചിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പ്രശ്നങ്ങൾ എനിക്കാണെങ്കിൽ അത് വളരെ വലിയൊരു പ്രശ്നമാണ്, മറ്റുള്ളവർക്കാണെങ്കിൽ നിസ്സാരമാണ്. ഈ ഒരു സമീപനം നമ്മൾ മാറ്റുക. കാരണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്കോ നമ്മുടെ പാരൻസിനോ നമ്മുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഒരാളിനോ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ കൂടെ നിന്ന് അത് എൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചാൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള രീതിയിൽ കൈയൊഴിയാതെ അത് കൂടെ നിന്ന് പരിഹരിക്കാനുള്ളൊരു മനസ്സ് അല്ലെങ്കിൽ അതിനുള്ളൊരു കാരുണ്യം നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. നാളെ ഇതുപോലൊരു പ്രശ്നം നമുക്ക് വന്നാൽ നമുക്കിതൊരു പാഠമാണ്, എങ്ങനെയാണ് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് ജീവിത വിജയം നേടാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ എനിക്കിത് വായിച്ചപ്പോൾ വളരെയധികം വിഷമം തോന്നി. കാരണം ആ അമ്മ എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും ഈ 4 മക്കളെയും അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കി ഇവരെ എല്ലാം ഒരു നിലയിൽ എത്തിക്കാൻ അമ്മ എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും. തിരിച്ചു അമ്മമാരങ്ങനെയാണ്. ഇതുപോലുള്ള എത്രയോ അമ്മമാർ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുണ്ട്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച, മക്കൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന എത്രയോ അമ്മമാർ. പക്ഷേ ആ അമ്മമാർ ചെയ്തു തന്ന കാര്യങ്ങൾ എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ വില എന്താണെന്ന് മക്കൾ മനസ്സിലാക്കുമ്പോഴേക്കും പലപ്പോഴും അമ്മമാർ ഈ ഭൂമിയിൽ പോലും ജീവനോടെ കാണില്ല. അല്ലെങ്കിൽ അവര് മരിച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും പല മക്കൾക്കും ഇങ്ങനെ ഒരു വീണ്ടും വിചാരം ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ആവാതിരിക്കട്ടെ. നമ്മുടെ അമ്മ എന്താണ്, നമ്മുടെ അച്ഛൻ എന്താണ്, അവർ നമുക്ക് വേണ്ടി തന്നത് അവരുടെ ജീവിതം തന്നെയാണെന്ന് എപ്പോഴും ഓർക്കുക. നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നതായിരിക്കും നാളെ നമ്മുടെ മക്കള് നമുക്ക് തരുന്നത് എന്ന് ഓർക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ഫലം എപ്പോഴായാലും നമുക്ക് അനുഭവിച്ചേ പറ്റൂ എന്നുള്ളത് ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്, അതൊരു സത്യമാണ് എന്നുള്ളത്. ഇനി നെക്സ്റ്റ് പോയിന്റ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിനെ പഴി പറയാതിരിക്കുക. കാരണം ദൈവം ഒരിക്കലും ഒരാളിനും എന്താണ് മനഃപൂർവ്വം ദൈവങ്ങൾ പ്രശ്നങ്ങൾ മാത്രം തരാറില്ല. ഇപ്പോൾ സുഖവും ദുഃഖവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ നമ്മുടെ ജീവിതത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈശ്വരൻ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഒരാളിന് തരുമ്പോൾ അത് താങ്ങാനുള്ള മനക്കരുത്തും ശക്തിയും ശേഷിയും ഒക്കെ അയാൾക്ക് തരും എന്നുള്ളതിൽ അടിയുറച്ച് വിശ്വസിക്കുക, ഈശ്വരനിൽ വിശ്വസിക്കുക. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരായാലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ നമ്മൾ 100% വിശ്വസിക്കുക. അല്ലാതെ എനിക്ക് പ്രശ്നങ്ങൾ തരുന്നു എന്ന് പറഞ്ഞ് ഒരിക്കലും പഴിചാരാനോ കുറ്റപ്പെടുത്താനോ പരിഭവങ്ങൾ പറയാനോ നിൽക്കാതിരിക്കുക. നമുക്ക് തരുന്ന പരീക്ഷണങ്ങൾ, നമുക്ക് തരുന്ന ഓരോ പ്രശ്നങ്ങളും ഈശ്വരൻ നമുക്ക് തരുന്ന പരീക്ഷണങ്ങളാണ്. ഈശ്വരനെ നമ്മൾ എത്രത്തോളം വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം സത്യമാണോ എന്ന് അറിയുന്നതിനായിരിക്കും നമുക്ക് ഈ പരീക്ഷണങ്ങൾ തരുന്നത്. അത് തരുന്ന ഈശ്വരൻ തന്നെ, അല്ലെങ്കിൽ ആ ഭഗവാൻ തന്നെ നമുക്ക് ആ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനുള്ള ഒരു വഴി പറഞ്ഞു തരും. അതിനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കി തരുമെന്ന് എപ്പോഴും ആ എന്തെങ്കിലും ഒരു ശക്തിയിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. അതും നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പൊ പ്രശ്നങ്ങളിൽ പുഞ്ചിരിക്കാൻ കഴിയുന്നവരെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് ലിയനാർഡോ ഡാവിഞ്ചി എന്നുള്ള ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്. അത് എത്ര സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം പ്രശ്നങ്ങളിൽ പുഞ്ചിരിക്കുക എന്നുള്ളത് വളരെ കഴിവുള്ളവർക്ക് മാത്രം, അല്ലെങ്കിൽ വളരെ മനക്കെട്ടിയുള്ളവർക്ക് മാത്രം, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് പറ്റുന്നത് എന്നുള്ളത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് അണിയാൻ കഴിയുന്ന ഏറ്റവും നല്ല ആഭരണമാണ് പുഞ്ചിരി, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളത് മെർലിൻ മൺറോ പറഞ്ഞ ഒരു വാക്യമാണ്. ഇങ്ങനെ കുറേ കോട്ട്സ് ഇങ്ങനെ എന്താണ് നമുക്കൊക്കെ ഇതുപോലെ പ്രോബ്ലംസിനെ പറ്റി ചിന്തിക്കുമ്പോഴും പുഞ്ചിരിയെ പറ്റി ചിന്തിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ നമുക്ക് കാണാൻ കിട്ടും എന്നുള്ളതാണ്. A smile is a curve that sets everything straight. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നേരെയാക്കുന്ന ഒരു കർവാണ് നമ്മുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി. അപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെ ചിന്തിക്കുക. ഒരു പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ അവസാനമല്ല. ആ പ്രശ്നങ്ങൾ നമുക്ക് പുതിയൊരു തുടക്കമാണ് തരുന്നത്. നമ്മളെ അറിയുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ അറിയുന്നതിന്. ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും എന്ന് മനസ്സിലാക്കി തരുന്നതിന് നമുക്കുള്ള ഓരോ പാഠങ്ങളാണ്, നമുക്കുള്ള ഓരോ ചലഞ്ചസ് ആണെന്ന് വിചാരിക്കാം. മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞതുപോലെ നമ്മൾ എപ്പോഴും പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ പകരം എന്താ ചെയ്യേണ്ടത്? നമുക്ക് പറക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഓടുക, ഓടാൻ കഴിയുന്നില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഇഴയുക. എന്ത് തന്നെ ആയാലും നമ്മുടെ ലൈഫ് മുൻപോട്ട് തന്നെ പോവുക. അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പാണെങ്കിൽ പോലും നമ്മൾ മുൻപോട്ട് തന്നെ കാല് വെച്ച് ലൈഫിൽ മുൻപോട്ട് പോവുക, പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് പോവുക എന്നുള്ളത് ഒരർത്ഥവും കൂടി അതിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളിൽ ഒരിക്കലും തളരാതിരിക്കുക. നമുക്ക് മാത്രമല്ല പ്രശ്നങ്ങൾ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ജീവിതത്തിൽ വരുന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ സ്ട്രഗിൾസിനെ എങ്ങനെ ചിരിച്ചുകൊണ്ട് വളരെ ഈസിയായി നേരിടാം എന്നുള്ളൊരു വിഷയത്തിനെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കുക. പിന്നെ എന്താണ് ഇതുപോലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, പുതിയ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാവിധ നന്മകളും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ ഒരിക്കലും നമ്മുടെ വിശ്വാസം കൈവിടാതിരിക്കുക.
ആ പ്രശ്നങ്ങൾ തരുന്ന ഈശ്വരൻ തന്നെ നമുക്കത് സോൾവ് ചെയ്ത് പോകാനുള്ളൊരു വഴി തുറന്നു തരും എന്ന് തന്നെ വിശ്വസിക്കുക. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.